ഡൽഹിയിൽ നിന്ന് രാമഭദ്രനാണ് എഴുതിയിരിക്കുന്നത്.
രാമഭദ്രൻ.
ആ താങ്കളുടെ പ്രോഗ്രാം സ്ഥിരമായി കാണാറുണ്ട്. ഇത് മകൾക്ക് വേണ്ടി എഴുതുന്നു. വിവാഹം കഴിഞ്ഞിട്ട് നാല് വർഷമായി. കുറച്ച് മാസം മുൻപ് ഡൈവോഴ്സായി.
എന്തോ
അറേ ഡൈവോഴ്സായി കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഡൈവോഴ്സായി.
ആ
അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. നല്ല പൊരുത്തവും ഉണ്ടായിരുന്നു.
ആ
പക്ഷേ വിവാഹത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ പ്രശ്നങ്ങൾ തുടങ്ങി. ഇത്രയും നാൾ സഹിച്ചു മുന്നോട്ട് പോയി. ഒട്ടും പറ്റില്ല എന്ന് മനസ്സിലാക്കി പിരിഞ്ഞു. ഇനി ഒരു വിവാഹം നല്ല ബന്ധം ഉണ്ടാകുമോ? എന്തുകൊണ്ടായിരിക്കാം ഈ ഇങ്ങനെ, എന്താ പറയുക, നല്ല പൊരുത്തമൊക്കെ ആ ഉണ്ടായിട്ടും, അതെ അതെ ഉണ്ടായിട്ടും ഡൈവോഴ്സായി, എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത്?
നല്ല പൊരുത്തം നോക്കി എന്ന് പറയുന്നതിനകത്താണ് നമുക്ക് സംശയം വരുന്നത്. കാരണം ചെക്കപ്പ് നടത്തി രോഗനിർണയം വന്നാൽ രോഗത്തിന് മരുന്നുണ്ട്. ചെക്കപ്പിൽ വന്ന കുഴപ്പമായിരിക്കാം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നോക്കുന്ന പണ്ട് ഇരുപത്തൊന്ന് പൊരുത്തമാണ്, പിന്നെ അത് ചുരുങ്ങി ചുരുങ്ങി പതിനെട്ടായി, പിന്നെ അത് പന്ത്രണ്ടായി, അതൊക്കെ കുറഞ്ഞു കുറഞ്ഞ് പത്തായി. ഇപ്പോൾ പത്തിലേഴ് പൊരുത്തം ഉണ്ടെങ്കിലും അത് ഉത്തമം എന്നുള്ള രീതിയിൽ പറഞ്ഞു വിടുകയാണ്. ഇങ്ങനെയൊക്കെ വന്ന് ചുരുങ്ങി ചുരുങ്ങി അതിൻ്റെ വിലയും നിലയും കളഞ്ഞു. ഈ ഇരുപത്തൊന്ന് പൊരുത്തം മൊത്തം നോക്കിയൊട്ട് നട കിട്ടാനും പാടാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഒട്ടൊക്കും ഒട്ടൊക്കുകര എന്നുള്ള നിലയിലുള്ള നോട്ടമായി. അപ്പം ഈ കുട്ടിയുടെ സംഭവം എന്ന് പറഞ്ഞാൽ വിവാഹകാരകൻ എന്ന് പറയുന്നത് ശുക്രൻ എന്ന ഗ്രഹത്തെ കൊണ്ടാണ്. കറുത്ത വാവ് ചന്ദ്രൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞാൽ കറുത്ത വാവിൻ്റെ അന്നത്തെ ജനനം. ചന്ദ്രന് വോൾട്ടേജ് ഇല്ല, ഡാർക്കാണ്. വിവാഹകാരകനാണ് കൂടെ നിൽക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഈ കുട്ടിക്ക്, അത് സ്ത്രീയായാലും പുരുഷനായിരുന്നാലും പണ്ഡിതനാണേലും പാമരനാണേലും കുബേരനാണേലും കുചേലനാണെങ്കിലും സ്ത്രീയായാലും പുരുഷനായിരുന്നാലും വിദേശിയാണേലും സ്വദേശിയാണേലും ജാതി മത വർഗ വർണ്ണ ലിംഗ വ്യത്യാസമന്യേ ഒരേ ഫലമായിരിക്കും. എന്താണ് ഫലം? അസംതൃപ്ത അശാസ്ത്രീയ അപ്രിയ കലഹ വിരഹ ദാമ്പത്യം എന്നാണ് പൊതുവെ കോമണായിട്ട്. അതിൻ്റെ കൂടെ ശനിപുത്രനായ ഗുളികൻ്റെ ദൃഷ്ടിയും കൂടിയുണ്ട്. അങ്ങനെ വരാനുള്ള കാരണം ഈ ഗുളികനാണ് വരുത്തുന്നത്. എന്താണ് ഗുളികൻ വരുത്തുന്നത്? ഇയാൾക്കൊരു സ്ത്രീയെ പോറ്റാൻ പറ്റാത്ത ഒരാളോ രോഗിയോ സംശയരോഗിയോ മദ്യപാനിയോ മയക്കുമരുന്നിന് അടിമയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീകളുടെ ഉച്ഛിഷ്ടമോ, അതുമല്ലെങ്കിൽ പേരിന് ഇയാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ വീട്ടുകാർ ഓടിച്ചിട്ട് പിടിച്ച് കല്യാണം കഴിപ്പിച്ചിട്ട് വിടുക, മറ്റ് ദുർമാർഗത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ചില പെട്ടെന്നൊരു നടത്തുക. ഇതിലേതെങ്കിലും നേർച്ചക്കോഴിയായിട്ട് വരുന്നൊരു കുട്ടിയായത് ഇവളുടെ ഈ കുട്ടിയുടെ വിവാഹ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ വരുവുള്ളൂ. ഇതാണ് സത്യം. പൊരുത്തം നോക്കിയാലല്ല കുഴപ്പം. ഈ കുട്ടിക്കൊരു വിധിയുണ്ടല്ലോ, ആ വിധി വന്നിരിക്കുന്നത് സംശയരോഗിയോ കുടിയനോ മയക്കുമരുന്നോ അല്ലെങ്കിൽ ആരോഗ്യപരവും സാമ്പത്തികപരമായിട്ടും ഒന്നുമില്ല, വല്ലതും പത്ത് ഏക്കർ ഉണ്ടാക്കാനായിട്ട് കല്യാണം കഴിക്കുന്നവരുണ്ടല്ലോ, എന്നിട്ടൊരു വണ്ടി എടുക്കുക, ജീവിക്കുക, ഒന്നുമില്ല, സാമ്പത്തിക പാപ്പരത്വം, വൈകാരിക പാപ്പരത്വം, സ്ത്രീയെ പോറ്റാനുള്ള ശാരീരിക ക്ഷമതയില്ല, മാനസിക ക്ഷമതയില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പാരമ്പര്യത്തിനകത്തുനിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ബന്ധങ്ങൾ, ഇവയിലേതെങ്കിലുമൊക്കെ വിഷയത്തിലെ ഈ മോളുടെ ലൈഫ് പോകത്തുള്ളൂ. അതിന് പറ്റിയ അല്ലെങ്കിൽ അതിനെ കവർ ചെയ്യത്തക്ക രീതിയിലുള്ള പൊരുത്തം നോക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിപ്പോൾ അത്രയും ഗഹനമായിട്ട് നോക്കാൻ ഒരുമാതിരിപ്പെട്ടവർ തയ്യാറല്ല. എങ്ങനെയെങ്കിലും ഇപ്പോൾ ഒരു മൂന്ന് രണ്ട് മൂന്ന് പെണ്ണൊക്കെ ഉള്ളൊരു കുടുംബത്തിലാണെങ്കിൽ മൂത്ത പെണ്ണ് ഇത്രയും ഗഹനമായിട്ടൊന്നും നോക്കാനൊന്നുമില്ല. എന്തെങ്കിലും ജോലിയുണ്ടോ, ആ കടപ്പാടുണ്ടോ, ബാക്കി രണ്ട് എണ്ണം കൂടെ നിൽക്കുക പര നിറഞ്ഞ് അങ്ങ് വിട്ടേക്കാൻ ജോത്സ്യരെ ഒന്ന് കുറിച്ച് തന്നേരാ ലെറ്റർ പാടിൽ എന്ന് പറയും. ജോത്സ്യർ വലിയ രീതിയിലങ്ങ് കുറിച്ചു അങ്ങ് കൊടുക്കും, ദക്ഷിണയും വാങ്ങും. ഇത്രയേ ഉള്ളൂ. എന്നാൽ വലിയ കുഴപ്പമുണ്ടെന്ന് ചോദിച്ചാൽ വലിയ കുഴപ്പമില്ല താൻ. ആളെ കാഴ്ചയിൽ ആകടിപ്പൊക്കം ഇത്ര കിലോ അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. എന്തോ ഒരു ഉപജീ ചൊക്കട ഒരു ഉപജീവന മാർഗം, ഒന്നുമല്ല റിയൽ എസ്റ്റേറ്റ് എന്നും പറഞ്ഞൊരു ജീവിതം, ഒരു പേര്. ആ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇവളുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊടുത്തോണ്ടിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ രൂക്ഷമേറിയ നാലുകാലെ കുഴതെറ്റി വന്നു വെച്ച് രണ്ട് തെറിയും ബഹളവും, അതായത് ഏ എനിക്ക് മറ്റേ ശ്രീപാർവതി പോലെയുള്ള ആലോചന വന്നാൽ മറ്റതാണ് മസതാണ്, ഈ ദുർഗതി വന്നല്ലോ എന്നൊക്കെ കുടിച്ച് ഒരഭിനയം. ഇതൊക്കെയാണ്. ഇങ്ങനെയുള്ള ഏതെങ്കിലുമേ വരാവൂ. അതിനകത്ത് ഇനി നല്ല നിലയിൽ ഈ കുട്ടിയുടെ ഗ്രഹനില ആ ചന്ദ്രനെ ഒന്ന് ശക്തിപ്പെടുത്തിയാൽ ഇവനെ തന്നെ ഒന്ന് മിനുക്കി ഈ മാറ്റി നല്ലവനാക്കിയെടുക്കുക. എവിടെയെങ്കിലും കൊണ്ടുപോയി ഒക്കെ നോക്കിച്ചിട്ട് കുടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അത് മാറ്റി, അല്ലെങ്കിൽ ഫസ്റ്റ് നൈറ്റിൽ തന്നെ ഇവർ തെറ്റിയെന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള കാര്യങ്ങളെ കുറച്ചുകൂടെ ഒന്ന് ക്ഷമയോട് കൂടി ഇരുന്ന് മുന്നോട്ട് പോകാൻ പറ്റുക. ഇല്ലെന്നുണ്ട് പുനർവിവാഹം നടത്തിയാലും ഇതുപോലെയുള്ള ഏതെങ്കിലും ഉച്ചിഷ്ടമോ ഒക്കെ ആയിരിക്കും വരുന്നത്. അത് വേറൊരു തരത്തിലായിരിക്കും. അവസാനം പിന്നെ അവർ മടുക്കും, ഇവളുടെ തലയിലെഴുത്ത് മോശമാണ് അല്ലേ, അങ്ങനെ അങ്ങനെ എത്ര കാലം ഇതിനൊക്കെ ചോദ്യമൊക്കെ പറഞ്ഞ് നടക്കാൻ പറ്റും. ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുക്കലോ അല്ലെ ഒരു പോലീസ് സ്റ്റേഷനിലോ ഒരു വക്കീലിൻ്റെ അടുക്കലോ എത്ര വട്ടം ഈ കൊച്ചിനെ പിടിച്ചോണ്ട് പോകും. അവർ തന്നെ അവസാനം പറയുകയല്ലേ, ഏതെങ്കിലും ഒരു ഇതിനെക്കൊണ്ട് നിങ്ങൾ കേട്ട് കുറേയൊക്കെ അനുഭവിക്കുക, കുറേയൊക്കെ നിങ്ങളും ക്ഷമിക്കുക ഏ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വിടും അവസാനം. ഇതിന് ദീർഘസുമംഗലി എന്ന് പറയുന്ന കർമ്മവും പഞ്ചദുർഗ എന്ന് പറയുന്ന കർമ്മവും ഉണ്ട്. എന്നിട്ട് തിങ്കളാഴ്ച ദിവസങ്ങളിൽ ചന്ദ്രനെ പ്രസാദിപ്പിക്കുന്ന ഭഗവത് സേവ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല.
ഭഗവത് സേവ കേട്ടിട്ടുണ്ട്.
ആ ത്രികാല പൂജ, ഭഗവത് സേവ മുതലായത് ദേവിക്ക് വളരെ ഇണങ്ങുന്നതാണ്. ദേവിക്ക് വളരെ തൃപ്തിയായി കഴിയുമ്പം ഈ ചന്ദ്രൻ്റെ മൗഢ്യതയ്ക്ക് കുറവ് വരും. അതുപോലെ ചന്ദ്രകാന്തരത്നം ഒരു അഞ്ചോ എട്ടോ പത്തോ ക്യാരറ്റ് സ്ഥിരമായി ധരിക്കുക. ഒരു നൂറ്റിക്ക് ഇരുപത് ശതമാനം ഈ വക കാര്യങ്ങളിൽ മാറ്റം വരും. പിന്നെ തിങ്കളാഴ്ച ദിവസം ഒരിക്കൽ നൊയമ്പ് മുതലായതെടുത്തൊക്കെ മുന്നോട്ട് പോവുക. കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വിട്ടുവീഴ്ചകൾ ചെയ്യുക. കുറച്ച് കാലം അങ്ങനെ കഴിഞ്ഞ് കഴിയുമ്പം ഈ മനുഷ്യനുമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ പാമ്പും പഴകുക നല്ലതെന്നുള്ള രീതിയിൽ അത് അതുമായിട്ടൊരു ഇണക്കം വരും. അങ്ങനെ ഒത്തിരി സ്ത്രീകൾ ഞങ്ങളോട് പറയാറുണ്ട്, ഒരു തിറയും ഒരു ഉന്തും തള്ളും ഒക്കെ കിട്ടിയായിരിക്കും ഞങ്ങൾക്കൊരു തൃപ്തിയുള്ളൂ. ഒരു ഇതിൻ്റെ ഇരിപ്പ് കണ്ടിട്ട് കുടിക്കാതെയൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾക്കും ഒരു സങ്കടം തിരുമേനി, ശകലം കഴിച്ചോട്ടെ എന്നാലും വേണ്ടി ഒരു ഒച്ചയാനൊക്കെ വീട്ടിലുണ്ട്, ഇത് ചുമ്മാ അവിടെ ഒടിഞ്ഞു മടങ്ങി കിടക്കുക എന്നുള്ള നിലയല്ലേ. അങ്ങനെ അല്ലാത്ത രീതിയിൽ കുറച്ചൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ പോകാനേ പറ്റത്തുള്ളൂ. നമ്മുടെ വിധി അതാണ് ഈ കുട്ടികളെ. ഇപ്രകാരമൊക്കെ ചെയ്ത് കുറച്ച് ശാന്തമായി കഴിഞ്ഞാൽ ദേവാമൃതത്തിലോട്ട് വീണ്ടും കത്തെഴുതുക. അതാണ് ആ പൊരുത്തം നോക്കിയതിൽ അപാകത വന്നത്. അവരത്രയും ഗഹനമായിട്ട് നോക്കിയിട്ടില്ല, നോക്കാൻ പറ്റുന്ന കാലമല്ല. ഇങ്ങനെയൊക്കെ ഈ കുട്ടിക്ക് വരൂ. കാരണം മൗഢ്യചന്ദ്രനും അതുപോലെ തന്നെ കറുത്തവാവ് ചന്ദ്രനും ശുക്രൻ്റെ കൂടെ നിന്നാൽ ജ്യോതിഷന് തിരുത്താൻ പറ്റുമോ? പറ്റുകയില്ല.